Welcome to Shahi Effect. Cinema ലോകത്തെ, മലയാള cinema ലോകത്തെ അതികായന്മാർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിൽ കണ്ടാൽ എങ്ങനെയിരിക്കും? കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയതും നിലവിലുള്ളതുമായ മലയാള cinema താരങ്ങളുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളുടെ ഒരു ചെറിയ ശേഖരം. ഇത് വേറെ എങ്ങുമല്ല, തമ്പാനൂർ, തിരുവനന്തപുരത്തിൻ്റെ തലസ്ഥാനമായ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ഉള്ളിലെ, ബസ് സ്റ്റേഷനുള്ളിലെ ലെനിൻ സിനിമാസ് തിയേറ്ററിൻ്റെ കവാടത്തിലെ കൗതുകകരമായ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. വളരെ കൗതുകം തോന്നിയപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കണമെന്ന് തോന്നി. ഒരു ഗൃഹാതുരത്വം ഫീൽ ചെയ്യുന്നുണ്ട്, നൊസ്റ്റാൾജിയ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്തായാലും പുതിയ തലമുറയ്ക്കും പഴയ തലമുറയ്ക്കും ഈ ചിത്രീകരണം ഏറെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. എന്തായാലും ഈ ചിത്രീകരണം കാണുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ പ്രത്യേകം കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മലയാള സിനിമയുടെ അധികായന്മാരാണ് ഈ കാണുന്നത് മുഴുവൻ. വല്ലാത്തൊരു ഭംഗി തോന്നി. ഇത് നേരിട്ട് കാണണമെങ്കിൽ മറക്കണ്ട, ലെനിൻ സിനിമാസ് KSRTC bus സ്റ്റാൻഡിലെ മൂന്നാമത്തെ നിലയിൽ ലോട്ടറി ഓഫീസിന് തൊട്ടടുത്താണ് സംഗതി. അഭിനേതാക്കൾ മാത്രമല്ല, സംവിധായകരും ഗായകരും നിർമ്മാതാക്കളും ഒക്കെ ചേർന്നൊരു ചിത്രശേഖരമാണിത്. ജീവിച്ചിരിക്കുന്നവരും മൺമറഞ്ഞു പോയവരുമൊക്കെ ഇക്കൂട്ടത്തിലുണ്ട്. തലമുറകളുടെ തുടർച്ചയാണ് തിക്കുറിശി സുകുമാരൻ, വൈക്കം മുഹമ്മദ് ബഷീർ, പുതിയ തലമുറയിലെ എന്താ പറയുക മമ്മൂട്ടി, മോഹൻലാൽ, പിന്നെ മൺമറഞ്ഞു പോയ രതീഷ്, ശങ്കരാടി, ചിത്ര തുടങ്ങി ഒരുപാട് ചിത്രങ്ങൾ. നിത്യഹരിത നായകൻ എന്ന അവകാശം മലയാളികൾ അഭിമാനിക്കുന്ന പ്രേം നസീർ, സത്യൻ, ജയൻ, ബഹദൂർ, കേരളത്തിൻ്റെ വാനമ്പാടി, പിന്നെന്താണ് നമ്മുടെ ശാരദ തുടങ്ങി പ്രശസ്തരുടെ നീണ്ട നിര തന്നെയുണ്ട്.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ സി ഓഫ്.